മിസ് ചെയ്യണത് എനിക്ക് എൻ്റെ മക്കളെ തന്നെയാണ്. എനിക്ക് എൻ്റെ മക്കളുടെ കൂടെ ഒരു ഇച്ചിരി ചോറ് തിന്നാനായിട്ട് എനിക്ക് പറ്റണില്ലല്ലോ. അതെനിക്ക് വളരെ സങ്കടമുള്ള കാര്യമാണ്. അവരുടെ കൂടെ ഇരുന്ന് ഇച്ചിരി ഭക്ഷണം കഴിക്കാൻ എനിക്ക് കൊതിയുണ്ട്. ഇത് എൻ്റെ സങ്കടം കൊണ്ട് എൻ്റെ മനസ്സിൽ നിന്നെടുത്ത് ഞാൻ പറയാണ്.
കരള് അരയിപ്പിക്കുന്ന ആ വീഡിയോ കാണുമ്പോൾ നമ്മളൊക്കെ വളരെയധികം വിഷമപ്പെടുത്തുന്നതാണ്. ഏതൊരു മനസാക്ഷിയുള്ളവന്റെ മനസ്സും വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. ഒരു വൃദ്ധസദനത്തിലെ ഒരു അമ്മ പറയുന്ന വാക്കാണത്. അതും കഴിഞ്ഞ ഓണനാളിലാണ്. ഈ വീഡിയോ ഞാൻ കണ്ടപ്പോൾ സത്യത്തിൽ വല്ലാതൊരു വിഷമം തോന്നി. ആ അമ്മ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ആ അമ്മ എന്താണ് പറയുന്നത്? സ്വന്തം മക്കളോടൊപ്പം ഈ ഓണനാളിലെങ്കിലും ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. ഇങ്ങനെ ഈ രീതിയിൽ ആ അമ്മയെ ഉപേക്ഷിച്ച അവരുടെ മക്കളൊക്കെ ഏതായാലും അനുഭവിക്കാതെ ഈ ലോകത്തിൽ നിന്ന് പോകൂല എന്നാണ്. ആ അമ്മയുടെ വാക്കിൽ അവരോട് ആ മക്കളോടുള്ള ശാപവാക്കൊന്നല്ല, പക്ഷെ നമ്മളത് കാണുമ്പോൾ നമ്മളുടെ മനസ്സുകൊണ്ട് വേദനിച്ചു പോയ കാര്യത്തിൽ നമ്മൾ പറയുന്നതാണ്. ഈ തരത്തിൽ എത്ര അമ്മമാരെയും അച്ഛന്മാരെയും ഈ സ്വന്തം മക്കൾ തന്നെ വൃദ്ധസദനത്തിൽ തള്ളപ്പെടുന്നുണ്ട്. മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കളുടെ എണ്ണം നമ്മുടെ സമൂഹത്തിൽ ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. ഇതുപോലെയുള്ള നിരവധി അമ്മമാരാണ് നമ്മളെ വൃദ്ധസദനത്തിൽ, ഓരോ വൃദ്ധസദനത്തിൽ കാണാൻ പറ്റുക. സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ കണക്കിൽ പറയുന്നത് വൃദ്ധസദനത്തിൽ തള്ളപ്പെട്ട അന്തേവാസികളിൽ 46% മാതാപിതാക്കൾക്കും നല്ല രീതിയിൽ ജീവിക്കുന്ന മക്കളുണ്ടെന്നാണ്. അതായത് സാമ്പത്തികമായും ശാരീരികമായും വിദ്യാഭ്യാസപരമായും എല്ലാം കൊണ്ടും വളരെ കേമന്മാരായുള്ള മക്കളുടെ മാതാപിതാക്കളാണ് വൃദ്ധസദനത്തിൽ അധികവും കാണപ്പെടുന്നത് എന്നതാണ്. മുമ്പൊക്കെ പാശ്ചാത്യ സംസ്കാരത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് വൃദ്ധസദനം എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാകാം. കാരണം അമേരിക്കയിലും അതുപോലെ തന്നെ ലണ്ടനിലൊക്കെ ഇങ്ങനെ ഈ രീതിയിൽ വൃദ്ധസദനം ഉണ്ടെന്ന് കേട്ടപ്പോൾ മലയാളികളായി നമ്മളൊക്കെ നെറ്റി ചുളിച്ചിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതായത് സ്വന്തം മാതാവിനെയും പിതാവിനെയും ജന്മം കൊടുത്ത് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ ഈ രീതിയിൽ ഉപേക്ഷിക്കപ്പെടുമോ എന്നായിരുന്നു നമ്മളൊക്കെ ഇന്ന് ചോദിച്ചത്. പക്ഷെ കാലങ്ങൾ മാറി. ഇന്ന് ഇന്ത്യയിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനം നമ്മുടെ കൊച്ചു കേരളമാണ്. അതായത് 28 സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ വൃദ്ധസദനങ്ങളുള്ള സംസ്ഥാനം നമ്മുടെ കൊച്ചു കേരളത്തിലാണെന്ന്. ഈ കൊച്ചു കേരളമാണ് മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സാക്ഷരതയിലും സംസ്കാരത്തിലും എല്ലാം കൊണ്ടും മുൻപന്തിയിലാണെന്ന് നമ്മൾ സ്വയം വിശേഷിപ്പിക്കുന്നത്. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന കാര്യത്തിലും നമ്മൾ മുൻപന്തിയിലേക്ക് മാറിയിരിക്കുകയാണ്. മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കൾക്കെതിരെ കുറച്ച് നാളുകളായി ഒരു നിയമ പോരാട്ടം നടത്തുന്ന ഒരു എളിയ പ്രവർത്തകനാണ് ഞാൻ. അതിനെക്കുറിച്ച് പത്രങ്ങളിലും വാർത്തകളിലും ഒക്കെ റിപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് പേർക്കെങ്കിലും നീതി വായിച്ചു കൊടുക്കാനും പറ്റിയിട്ടുണ്ട്.
അതായത് മക്കളുടെ ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കൾക്ക് ഞാൻ കാരണം കുറച്ച് പേർക്കെങ്കിലും നീതി വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം മാതാപിതാക്കളുടെ നീതിക്ക് വേണ്ടി ഇനിയുള്ള കാലങ്ങളും ഞാൻ പ്രവർത്തിക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എൻ്റെ കഴിവിൻ്റെ അനുസരിച്ചുള്ള ഒരു രീതിയിലേക്ക് ഇത്തരം നിലാരംബർക്ക് വേണ്ടി ഞാൻ ശബ്ദമുയർത്തിക്കൊണ്ടേയിരിക്കും. ഇവിടെ ഇത്തരം മക്കൾക്കെതിരെ ശിക്ഷാ നടപടി പ്രയോഗിക്കാൻ ഇവിടെ നിയമമുണ്ടെങ്കിൽ തന്നെ, പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, പക്ഷെ പലപ്പോഴും ആ നിയമങ്ങളൊക്കെ നോക്കുകുത്തികളായി മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കാം ഇത്തരം തോന്നിവാസങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിയമം ഒരു നോക്കുകുത്തികളാകുമ്പോൾ മക്കൾക്ക് മറ്റുള്ള മക്കൾക്കും കൂടി പ്രചോദനമാകുന്ന തരത്തിലാണ്. അതായത് പ്രായമായി കഴിഞ്ഞാൽ എന്തും ചെയ്യാം, അവരെ മാതാപിതാക്കളായാലും ആരായാലും ശരി അവരെ എന്തും ചെയ്യാം എന്നുള്ള ഒരു മനോഭാവത്തിലേക്കാണ് പല മക്കളുടെയും ചിന്താഗതിയിലേക്ക് പോകുന്നത്. ഈ വൃദ്ധസദനത്തിൽ കഴിയുന്ന മിക്ക മാതാപിതാക്കളുടെയും മക്കൾ വളരെ സാമ്പത്തികമായും ശാരീരികമായും വിദ്യാഭ്യാസപരമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. ഇവരൊക്കെ ഒരു പക്ഷേ വിദേശ നാടുകളിൽ വളരെ നല്ല കേമന്മാരായിട്ട് ജീവിക്കുന്നുണ്ടാകാം. പക്ഷേ സ്വന്തം മാതാപിതാക്കളെ സംരക്ഷിക്കാതെ ഒരു രീതിയിലുള്ള ഈ മക്കൾ എത്ര സമൂഹത്തിൽ മാന്യന്മാരായി ജീവിച്ചിട്ട് എന്താണ് കാര്യം? അതുകൊണ്ട് ഇത്തരം മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന മക്കൾക്കെതിരെ നിലവിലെ നിയമം അനുസരിച്ചിട്ട് കടുത്ത നിയമ നടപടിയിലേക്ക് പോകണം. എങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് കുറച്ചെങ്കിലും ഇല്ലാതാക്കാൻ പറ്റൂ.